ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ള മുട്ട പൊരിക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നപ്പോൾ 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചതും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം. അപ്പോൾ അത് നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഞാനൊരു വലിയ സവാള കട്ടി കുറച്ചിങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും ഒരു 3 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്ത വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ ഈ സമയത്ത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വാടി വന്ന സമയത്ത് 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലപോലെ തന്നെ അതൊന്ന് മൂത്ത് വരണം കേട്ടോ. നമ്മളിട്ട് കൊടുത്ത ആ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് പോകണം കേട്ടോ. അപ്പോൾ അത് നല്ലപോലെ മൂത്ത് വന്നപ്പോൾ ഞാനിങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു 4 മുട്ട പൊട്ടിച്ച് നല്ലപോലെ അടിച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ടൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതൊരു മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഒരു 2 മിനിറ്റൊക്കെ ആവാനായിട്ടുണ്ട്. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ വെന്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ മുട്ട മറിച്ചിടണില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മറിച്ചിടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാനിത് അടുപ്പത്തുനിന്ന് ഇറക്കി മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ട പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയതും ബാച്ചിലേഴ്സിന് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ ഈ ഒരു മുട്ട പൊരിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയും വേണ്ട കേട്ടോ. ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ട പൊരിച്ചതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ തന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.